ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ വെക്കേഷനൊക്കെ ആയി. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു ഡേ ഇൻ my life പോലെ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. ഫുള്ളായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല, കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ രാവിലത്തെ നമ്മുടെ ദോശയും ചായയും ഒക്കെ കഴിച്ച ശേഷം പിന്നെ കുറച്ച് പാത്രങ്ങളും കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഫാദ് കുട്ടീൻ്റെ തല ഒന്ന് നോക്കാനിരുന്നാണ് കേട്ടോ. തല കെട്ടിക്കൊടുക്കുക എന്നുള്ളൊരു പ്ലാനിൽ വിളിച്ചിരുത്തിയിട്ട് മെല്ലെ നൈസായിട്ട് പെയിൻ നോക്കലാണ് പരിപാടി. കാരണം ആൾ സമ്മതിക്കൂല കേട്ടോ. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി അതിനിടയിൽ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തിരുമ്പലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് മീൻ നന്നാക്കാൻ വേണ്ടി നിന്നത്. മീനെന്ന് പറയുമ്പോൾ നമ്മുടെ ചെമ്മീൻ ഉണ്ടായിരുന്നു. എൻ്റെ പൊന്നോ, അത് നന്നാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നടുവിൻ്റെ ഭാഗത്തിലൊരു തീരുമാനമായിട്ടോ. കാരണം കുറേ ഉണ്ടായിരുന്നു, നല്ല ചെറുതായിരുന്നു. അപ്പോൾ ചെറുത് നന്നാക്കാൻ കുറച്ച് പാടല്ലേ. അപ്പോൾ വറുക്കാൻ വേണ്ടിയിട്ട് കൂടുതലും കറി വെക്കാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം കറി വെച്ചൊന്നും ആർക്കും അധികം ഇഷ്ടമല്ല, പൊരിച്ചതാണ് എല്ലാവർക്കും വേണ്ടത്. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, വിനാഗിരി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ടിട്ട് ഇതാ നന്നായിട്ടൊന്ന് പെനഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള കറിയാണ് വെക്കുന്നത്. കുറേ ആയി വെച്ചിട്ട് കേട്ടോ ചെമ്മീൻ ഇതേപോലെ. അപ്പോൾ എന്തായാലും അതിലേക്ക് വേണ്ടിയുള്ള ചെറുള്ളി ഇതാ നന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ചോറൊക്കെ ഇതാ ഏകദേശം വേവാനായിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറൊക്കെ വെന്ത് വാർത്ത വെച്ച ശേഷം അടുപ്പിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. മൺചട്ടി വെച്ചിട്ട് ഇതാ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും വെളുത്തുള്ളി ചെറുള്ളി എല്ലാം നീളത്തിൽ അരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമ്മൾ തേങ്ങൻ്റെ രണ്ടാം പാൽ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ലൂസായിട്ടുള്ള പാലാണ്. പിന്നെ എക്സ്ട്രാ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ തിളച്ച് കഴിയുമ്പോൾ കറി കുറച്ചേ ഉണ്ടാവുള്ളൂ, പിന്നെ തികയാത്ത അവസ്ഥയായിരിക്കും ഉണ്ടാവുക. ചെമ്മീൻ കറി ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അങ്ങനെ ഇതാ നന്നായിട്ട് കറിയൊക്കെ തിളച്ച് വന്നപ്പോൾ ഉപ്പൊക്കെ നോക്കിയ ശേഷം നമ്മൾ ആ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വീതനും കാര്യങ്ങളൊക്കെ ഒന്ന് തുടയ്ക്കുന്നുണ്ടായിരുന്നു. പിന്നെ കല്ലുപ്പ് ഇന്നലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ബോട്ടിലാക്കാനുണ്ടായിരുന്നു, അതൊക്കെ ആക്കി വെച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ അടുപ്പും കൂടി തുടച്ചു കേട്ടോ. അടുപ്പ് ഇതേപോലെ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ തുടച്ച് കഴിഞ്ഞാൽ നല്ലോണം ക്ലീൻ ആവും. കാരണം ഇങ്ങനെ ചൂടായിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തുടച്ച് കഴിഞ്ഞാൽ പോരും കേട്ടോ. ചെളിയല്ല, ചാരം ഇതൊക്കെ. അങ്ങനെ അടുപ്പൊക്കെ തുടച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ചെമ്മീനൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. ഇനിതാ നമ്മുടെ തേങ്ങൻ്റെ ഒന്നാം പാൽ നല്ല കട്ടിയുള്ള പാലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒഴിച്ചു കൊടുത്തു, ഒന്ന് മിക്സ് ചെയ്തു. അപ്പം തന്നെ അടുപ്പിൽ നിന്ന് മാറ്റണം കേട്ടോ. കാരണം മൺചട്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ അടുപ്പത്തു നിന്ന് വാങ്ങി വെച്ചാലും കുറച്ച് നേരം ഇങ്ങനെ തിളക്കുമല്ലോ. ഒരുപാട് നേരം തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ കറിയൊക്കെ റെഡിയായി. ഇനി ഇതാ രാവിലെ, ഇന്നലെ രാത്രി അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ചോറായിട്ട് അരച്ചെക്കാന്ന് വിചാരിച്ചു. ചോറ് ഇപ്പോഴാണല്ലോ വെന്ത് വാർത്ത് വെച്ചത്. ചോറും കൂട്ടി വേണം നമുക്ക് അരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഇതാ ചോറ് കൂട്ടിയിട്ട് നമ്മുടെ അരി അരക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. രാത്രിക്ക് ഇഡ്ഡലിയോ ദോശയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാകുമ്പോൾ പിന്നെ അതിൻ്റെ പാട്ടിൽ അതങ്ങോട്ട് അരഞ്ഞ് വന്നോളും, നമ്മളിങ്ങനെ അടുത്ത് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ മിക്സി പോലെ പെട്ടെന്നാവില്ല, കുറച്ച് ടൈം എടുക്കും. പക്ഷെ നമുക്ക് വേറെ പണീൻ്റെ ഇടയിൽ കൂടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ കറി വെന്ത ശേഷം അടുപ്പിൽ നല്ല തീ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ മീനും കൂടി പൊരിക്കാമെന്ന് വിചാരിച്ചു. എനിക്കും മക്കൾക്കും മാത്രം മതി, ഇക്ക വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ.
അങ്ങനെ മീനൊക്കെ പൊരിക്കാൻ വേണ്ടി വെച്ച ശേഷം ഞാൻ തിരുമ്പിയ തുണികൾ വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ ഇന്നലത്തെ തുണികളാണ് കേട്ടോ. ഇന്നലെ ചെറുതായിട്ടിങ്ങനെ മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇത് രാവിലെ നോക്കിയപ്പോൾ ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇപ്പോൾ കുറച്ച് നന്നായിട്ട് ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ തുണികളൊന്നും കൂടി അങ്ങോട്ട് ഉണങ്ങിയിട്ട് പിന്നെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് മറ്റേത് വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഏകദേശമൊക്കെ ഉണങ്ങിയിട്ട്, ഏകദേശം എല്ലാം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് വെച്ചിട്ട് ഇന്ന് തിരുമ്പിയ തുണികൾ അവിടെ വിരിച്ചു. ഇന്നൊക്കെ നല്ല കാറ്റായതുകൊണ്ട് തന്നെ ക്ലിപ്പ് ഇട്ടാലും തുണികളൊക്കെ താഴെ കിടക്കായിരുന്നു കേട്ടോ.
ഇട്ടു കേട്ടോ.
ഈ ഒരു സൈഡ് എന്ന് പറയുമ്പോൾ കാറ്റിങ്ങനെ നേരെ ഇപ്പുറത്തെ സൈഡിൽ നിന്നാണ് കേട്ടോ വരിക. അപ്പോൾ അതുകൊണ്ട് ക്ലിപ്പ് ഇട്ടാലും തുണികളൊക്കെ ചിലപ്പോൾ താഴത്തിരിക്കും കിടക്കുക, ചെറിയ ടീഷർട്ട് ട്രൗസറും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ചിലപ്പോൾ രണ്ട് ക്ലിപ്പൊക്കെ ഇടേണ്ടി വരും തുണികളൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ തുണികളൊക്കെ എടുത്ത് വെച്ചു. പിന്നെ പഴയ തുണികളൊക്കെ, സോറി പഴയതല്ല, ഇന്ന് തിരുമ്പിയ തുണികളൊക്കെ അവിടെ വിരിച്ചിടുകയും ചെയ്തു കേട്ടോ. പിന്നെ വേഗം തന്നെ ഇതാ അടിച്ചു വരാൻ വേണ്ടി നിന്നു. ഇന്ന് കുറച്ച് മാറാല തട്ടാനും അടിക്കലും പെറുക്കലെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ കുറച്ച് വിറകും
പക്ഷേ കാര്യങ്ങളൊക്കെ പുറത്തുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണക്കാനും ചകിരിയും കാര്യങ്ങളൊക്കെ ഉണക്കാനും പെറുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ നിന്നിട്ട് സത്യം പറഞ്ഞാൽ കുഴങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കൊരു കാലാണെങ്കിൽ ഭയങ്കര വേദന ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് വേണ്ട, നാളെ ചെയ്യാമെന്ന് വിചാരിച്ചു.
സ്കൂൾ
ഇതിന് മുന്നേ ആണെന്നുണ്ടെങ്കിൽ മക്കളും ഉണ്ടാവുമല്ലോ കൂടെ. അപ്പോൾ നമുക്കങ്ങനെ വലിയായിട്ട് പണി ഉണ്ടാവില്ല, അവരെ ഹെൽപ്പ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കഴിയുമല്ലോ. അങ്ങനെ അടിക്കലും തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് മീനൊക്കെ ഇതാ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ പിന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം ഇന്നത്തെ വീഡിയോ.
ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് എന്തായാലും വീഡിയോ എടുക്കാം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.